മഠത്തിലെ ഭക്ഷണ സാധനങ്ങൾ തീർന്നപ്പോൾ പതിവ് പോലെ തെണ്ടാനിറങ്ങിയതായിരുന്നു മദർ തെരേസ. അമ്മ എത്തിപ്പെട്ടത് ഒരു വ്യവസായിയുടെ മുമ്പിലേക്കാണ്. അദ്ദേഹത്തിൻ്റെ മുൻപിലേക്ക് തൻ്റെ വലതുകരം നീട്ടിക്കൊണ്ട് അമ്മ പറഞ്ഞു, സഹായിക്കണം. അദ്ദേഹം നീട്ടി കാർക്കിച്ച് അമ്മയുടെ കരത്തിലേക്ക് തുപ്പി. ആ കരം പിൻവലിച്ച് അത് തൻ്റെ സാരി തലപ്പിൽ തുടച്ചിട്ട് തൻ്റെ ഇടത് കരം അദ്ദേഹത്തിന് മുമ്പിലേക്ക് നീട്ടിയിട്ട് അമ്മ പറഞ്ഞു, എനിക്കുള്ളത് കിട്ടി, ഇനി എൻ്റെ മക്കൾക്കുള്ളത് താ. ഒരു നിമിഷം നിശ്ചലനായി നിന്ന അദ്ദേഹം പിന്നെ ഒന്നും മിണ്ടിയില്ല. വൈകുന്നേരമായപ്പോൾ അമ്മ മഠത്തിലേക്ക് തിരികെ പോയി. പക്ഷേ ഒരാഴ്ചയ്ക്ക് വേണ്ട എല്ലാ സാധനങ്ങളും അയാൾ അവിടെ എത്തിച്ചു കഴിഞ്ഞിരുന്നു. ഏറ്റവും ശക്തമായ ആയുധവും ഏറ്റവും സുന്ദരമായ പ്രതികാരവും ക്ഷമയാണെന്ന് തോന്നുന്നു. The weak can never forgive. Forgiveness is the attribute of the strong. ക്ഷമിക്കുന്നത് ഒരിക്കലും ഒരു കുറവുള്ളവൻ്റെ ലക്ഷണമല്ല, മറിച്ച് ഒരു ബലവാനെ മറ്റൊരാളോട് ക്ഷമിക്കാൻ പറ്റൂ. ജന്മം കൊണ്ട് അൽബേനിയക്കാരി, പൗരത്വം കൊണ്ട് ഇന്ത്യൻ, വിശ്വാസത്തിൽ ക്രിസ്ത്യൻ, പ്രവർത്തനത്തിൽ കാരുണ്യത്തിൻ്റെ സമാശ്വാസം. ഇങ്ങനെ തെരേസ എന്ന ആ ഒറ്റ പേരിനെ നിർവചിക്കാം. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഒന്നിൽ അൽബേനിയക്കാരിയായ സിസ്റ്റർ തെരേസ ഇന്ത്യൻ പൗരത്വം നേടി. എലി കടിച്ച് പുഴുക്കൾ നിറഞ്ഞ ശരീരവുമായി കൊൽക്കത്തയിൽ ആയിരങ്ങൾ മരിച്ചു വീണപ്പോൾ മരുന്നും ആശ്വാസവും സ്വാന്തനവുമായി മദറിൻ്റെ മിഷണറീസ് ഓഫ് ചാരിറ്റി ഓടിയെത്തി. ഇവരെയെല്ലാം കയറ്റിക്കിടത്താൻ ഒരിടമില്ലാതെ അലഞ്ഞപ്പോൾ കൊൽക്കത്ത നഗരസഭ കാളി ക്ഷേത്രത്തിലെ തീർത്ഥാടകർക്കായുള്ള പാർപ്പിടങ്ങളിലൊന്ന് മദറിന് വിട്ടുകൊടുത്തു. മനുഷ്യൻ എന്നത് മാത്രമായിരുന്നു മിഷണറീസ് ഓഫ് ചാരിറ്റിയുടെ പരിഗണന.